നമസ്കാരം. സാമ്പത്തിക പ്രതിസന്ധിയുടെ പേര് പറഞ്ഞ് നാളെ നാളെ എന്ന് പറഞ്ഞ് നീട്ടിക്കൊണ്ടുപോയിരുന്ന പെൻഷൻ കുടിശ്ശിക ഇനി ലഭിക്കുകയേയില്ല. കുടിശ്ശിക എഴുതി തള്ളാൻ സർക്കാർ പദ്ധതിയിടുന്നു എന്നതാണ് സൂചന. ഇടത് സർക്കാരിന്റെ തെരഞ്ഞെടുപ്പ് പത്രികയിൽ പ്രധാന വാഗ്ദാനങ്ങളിൽ ഒന്നായിരുന്നു പെൻഷൻ എങ്കിൽ പോലും അത് വെള്ളത്തിൽ വരച്ച വര പോലെയാക്കി മാറ്റാനാണ് ഇപ്പോൾ ഇടത് സർക്കാർ ശ്രമിക്കുന്നത്. അങ്ങനെ വരികയാണെങ്കിൽ ഒരു മാസം 900 കോടി രൂപ വെച്ച് 6 മാസത്തെ കുടിശ്ശിക സർക്കാർ മുക്കുമെന്ന് ചുരുക്കം. എന്തായാലും 2024 മാർച്ച്, ഏപ്രിൽ, മെയ് മാസങ്ങളിൽ അനുവദിച്ച ക്ഷേമ പെൻഷനെ കുറിച്ച് ചോദിച്ചപ്പോൾ അത് നൽകിയെന്നുള്ള തരത്തിൽ ഒരു കൃത്യമായിട്ടുള്ള മറുപടി നൽകാതെ മുന്നോട്ട് പോകുകയാണ് ധനമന്ത്രി എന്നതാണ് യാഥാർത്ഥ്യം. നിയമസഭയിൽ ഇതിനെക്കുറിച്ചുള്ള ചോദ്യങ്ങൾക്ക് കൃത്യമായിട്ടുള്ള ഒരു മറുപടി നൽകിയിട്ടുമില്ല. പറഞ്ഞതാണെങ്കിൽ കള്ളക്കണക്കുകളുമാണ്. അങ്ങനെ നോക്കുമ്പോൾ 6 മാസത്തെ ക്ഷേമ പെൻഷൻ കുടിശ്ശിക ഇനി ആവിയായി പോകുമെന്ന് ചുരുക്കം. സാമൂഹ്യ സുരക്ഷാ പെൻഷൻ കുടിശ്ശിക സംബന്ധിച്ചുള്ള ചോദ്യത്തിന് UDF MLA-മാരുടെ ചോദ്യമായിരുന്നു അത്. ആ ചോദ്യത്തിന് 2024 മാർച്ച്, ഏപ്രിൽ, മെയ് മാസത്തെ പെൻഷൻ അനുവദിച്ചെന്ന് ബാലഗോപാൽ വ്യക്തമാക്കിയിരിക്കുന്നു. എന്നാൽ വാസ്തവത്തിൽ അനുവദിച്ചിരിക്കുന്നത് 2023 ഒക്ടോബർ, നവംബർ, ഡിസംബർ എന്നിവ വരെയുള്ള കുടിശ്ശിക മാത്രമാണ്. അപ്പോൾ 2024 എന്നാക്കി പറയുമ്പോൾ ആ ഒരു സമയത്തുള്ള കുടിശ്ശിക ഇനി നൽകാൻ സർക്കാർ ഉദ്ദേശിക്കുന്നില്ല, അത് കൊടുത്തു എന്നുള്ള രീതിയിൽ രേഖകളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് എന്ന് ചുരുക്കം. അത് മറച്ചു വെച്ചുകൊണ്ട്, അതായത് 2024 ഇങ്ങനെ ഒരു പെൻഷൻ നൽകിയിട്ടില്ല എന്ന കാര്യങ്ങൾ മറച്ചു വെച്ചുകൊണ്ട് ബാലഗോപാലിന്റെ നിയമസഭാ മറുപടി വന്നിരിക്കുന്നതിനാൽ ഇനി ആ ഒരു സമയത്തുള്ള പെൻഷൻ തുക ജനങ്ങളിലേക്ക് എത്തില്ല എന്ന കാര്യത്തിൽ ഉറപ്പായിക്കൊണ്ടിരിക്കുകയാണ്. 2024 ജനുവരി, ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ, മെയ്, ജൂൺ മാസങ്ങളിലെ സാമൂഹ്യ ക്ഷേമ പെൻഷനും ക്ഷേമനിധി ബോർഡ് പെൻഷനുമാണ് കുടിശ്ശികയായി നിലവിൽ കിടക്കുന്നത്. 6 മാസത്തെ കുടിശ്ശികയാണ് ധനവകുപ്പ് നൽകാനുള്ളത്. പക്ഷെ അതിപ്പോൾ ധനവകുപ്പ് കള്ളക്കണക്ക് നിരത്തിക്കൊണ്ട് വെട്ടി നിരത്തുകയാണ് എന്നതാണ് പറയേണ്ടിയിരിക്കുന്നത്. 900 കോടിയോളം രൂപയാണ് ഒരു മാസം പെൻഷൻ നൽകാൻ വേണ്ടി സർക്കാരിന് ആവശ്യമായിട്ടുള്ളത്. 6 മാസത്തെ ക്ഷേമ പെൻഷൻ വെട്ടി മാറ്റുന്നതിലൂടെ പാവങ്ങൾക്ക് ലഭിക്കേണ്ടുന്ന 5400ഓളം കോടി രൂപ സർക്കാർ അപഹരിച്ചു എന്ന് പറയേണ്ടുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. മുൻകാലങ്ങളിൽ ക്ഷേമ പെൻഷൻ അനുവദിക്കുമ്പോൾ ഏത് മാസത്തേക്കാണ് എന്ന് വ്യക്തമാക്കി പറയുമായിരുന്നു. ക്ഷേമ പെൻഷൻ അനുവദിക്കുന്ന ഉത്തരവിൽ മാസം വ്യക്തമാക്കുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. ക്ഷേമ പെൻഷൻ അപഹരിക്കാനുള്ള നീക്കം ബാലഗോപാലിന്റെ പ്ലാൻ ബി ആണോ എന്ന ചോദ്യം ഈ സാഹചര്യത്തിൽ ഉയരുകയാണ്. എന്തായാലും സാമ്പത്തിക പ്രതിസന്ധിയുടെ പേര് പറഞ്ഞ് തള്ളി നീക്കിയിരുന്ന 6 മാസത്തെ ക്ഷേമ പെൻഷൻ കുടിശ്ശികയുടെ കാര്യത്തിൽ ഏറെക്കുറെ ഇപ്പോൾ ഒരു തീരുമാനമായിരിക്കുകയാണ്. ഇനി അത് ലഭിക്കില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഇനിയുള്ളത് സർക്കാർ ജീവനക്കാരുടെ ശമ്പളമാണ്. ഇങ്ങനെയാണ് സർക്കാരിന്റെ കള്ളക്കണക്കുകളൊക്കെ ഉണ്ടാക്കിയുള്ള പോക്കെങ്കിൽ അക്കാര്യത്തിലും കൃത്യമായിട്ടുള്ളൊരു പ്രതീക്ഷയൊന്നും വേണ്ടുന്ന സാഹചര്യമല്ല. കാരണം ഇതും അതേ രീതിയിൽ തന്നെ നാളെ നാളെ എന്ന് പറഞ്ഞ് നീട്ടിവെച്ച് നീട്ടിവെച്ച് അവസാനം അത് കൊടുത്തു എന്നുള്ള രീതിയിൽ ഒരു കണക്കുണ്ടാക്കി കൊടുക്കാതിരിക്കുന്ന ഒരു നയം സർക്കാർ രൂപീകരിക്കാനുള്ള സാഹചര്യമേറെയുണ്ട്. എന്തായാലും കള്ളക്കണക്കുകൾ കൊണ്ട് കേരളത്തിലെ ജനങ്ങളെ ആകെ മൊത്തത്തിൽ പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ് ഇടത് സർക്കാർ എന്നതാണ് ഇത്തരത്തിലുള്ള ഓരോ റിപ്പോർട്ടുകളും പുറത്തു വരുമ്പോൾ പറയേണ്ടിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം പൊതുമരാമത്ത് മന്ത്രിയായിട്ടുള്ള PA Muhammad Riyas തള്ളിവിട്ട ഒരു കള്ളക്കഥ പൊളിഞ്ഞുകൊണ്ടിരിക്കുന്നത് നാം കണ്ടു. അതായത് 3000-ഓളം ആളുകൾക്ക് ജോലി സാധ്യമാക്കി എന്ന് പറയുമ്പോൾ ആ അവകാശവാദം ഉന്നയിച്ചുകൊണ്ട് പോസ്റ്റിട്ട ആ പോസ്റ്റിലുള്ള ഒരു വ്യക്തി തന്നെ തനിക്ക് യാതൊരു ജോലിയും ലഭിച്ചിട്ടില്ല, കേരളത്തിൽ ജോലി ഇല്ലാത്തത് കൊണ്ട് താൻ പ്രവാസിയായി മാറിയിരിക്കുകയാണ് എന്ന് പ്രതികരിച്ചിരിക്കുകയാണ്. ആ ഒരു സാഹചര്യത്തിൽ റിയാസും അതേപോലെ തന്നെ ഇപ്പോൾ ധനമന്ത്രിയുമെല്ലാം കള്ളക്കഥകളാണ് പറയുന്നത്. ഇതെല്ലാം സർക്കാർ മെനയുന്ന കഥകൾ മാത്രമാണ് എന്ന് വ്യക്തമായിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയും ഇത്തരത്തിൽ നിരവധി പാളിച്ചകളും കള്ളക്കഥകളും പുറത്തു വരാനുണ്ട്. ഇതെല്ലാം ഇടത് സർക്കാർ ജനങ്ങളെ പറ്റിച്ചുകൊണ്ടുണ്ടാക്കുന്ന വലിയൊരു തരികിടയാണ് എന്നതാണ് യാഥാർത്ഥ്യം.